വിചാരിക്കുന്ന ഒരു വെണ്ടയ്ക്ക കിച്ചടിയാണ്. വെണ്ടയ്ക്കായും തൈരും മാത്രം മതിയല്ലോ. ചീനിച്ചട്ടി ഒന്ന് ചൂടായി. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ്. കടുകിട്ടു. കടുകിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് വറക്കാൻ ഒരു ഇച്ചിരി മുളകും കരിയാപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ടിട്ട് ശാശുന്നാക്കാം. അങ്ങനെ കടുക് വറ കഴിഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് വെണ്ടയ്ക്കായും പച്ചമുളകും കൂടെ അരിഞ്ഞതുണ്ട്, അതിൽ അതിലേക്കിടാം. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെണ്ടയ്ക്ക കിച്ചടിക്കാ കേട്ടോ. ഉപ്പിട്ടിട്ടില്ല. കടുക് വറുത്ത് വെണ്ടയ്ക്കായും പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന് ഉപ്പിടണം. അതൊന്ന് വഴണ്ടി കഴിഞ്ഞിട്ട് ഉപ്പിടാം നമുക്ക്. അപ്പം നമുക്ക് വെണ്ടയ്ക്ക ഒരുമാതിരിയൊക്കെ ആയി. അപ്പം നമുക്ക് ഇച്ചിരി ലേശം ഉപ്പൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ആ അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കഷ്ണങ്ങളും പച്ചമുളകും കൂടെ ഈ പരുവമാവണം. ഒരുപാടങ്ങ് ഓവർ മൂക്കുകയും ചെയ്യരുത്, എന്നാൽ വേവുകയും വേണം ആ പരുവത്തിൽ. അപ്പം ഇനി ഗ്യാസ് നിർത്തി നമുക്ക് ഇതിനെ തൈരിനകത്തോട്ട് ഇടണം. അതിന് മുന്നേ ഒരു ശകലം പാവ ഇത് വെണ്ടയ്ക്ക നമ്മുടെ മൂത്ത് കഴിയുമ്പോഴുണ്ടല്ലോ, ഇതിനകത്തോട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇടണം. ഇത് ഗ്യാസ് ഓഫാക്കിയിട്ടേ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കാവൂ. അപ്പോൾ നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ഇതിലേക്കിടുന്നു. ഗ്യാസ് ഓഫാണേ, നേരത്തെ ഇട്ടാൽ കരിഞ്ഞു പോകും. അപ്പോൾ ആ കളർ നമുക്ക് കിട്ടത്തില്ല കിച്ചടിക്ക്. അതുകൊണ്ടാണ് ഇപ്പം ലാസ്റ്റിലിട്ടത്, വാങ്ങാൻ നേരം കിട്ടിയത്. അപ്പോൾ ആ തൈരിന് ചെറിയൊരു മഞ്ഞ കളറൂടെ കിട്ടും നമുക്ക്. അപ്പോൾ ഇനി ഇത് തൈരിലേക്ക് ഇടാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് വെണ്ടയ്ക്ക കോരി നമ്മളിതാ തൈരിലേക്ക് ഇടുന്നു. എന്നിട്ടിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. തൈരിനകത്ത് നേരത്തെ ഉപ്പിട്ട് ഞാൻ തൈര് വെച്ചിരുന്നതാണ്. അങ്ങനെ വെണ്ടയ്ക്ക കിച്ചടി ഓണത്തിൻ്റെ ആണെന്നൊന്നും പറയുന്നില്ല, ഓണത്തിന് ഇങ്ങനെ ഉണ്ടാക്കണമെന്നും പറയുന്നില്ല. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ അവരവരുടെ പാചകം. അപ്പം ഇങ്ങനെ ഒരു കിച്ചടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് അങ്ങനെ ഒരു വെണ്ടയ്ക്ക കിച്ചടി റെഡിയായി.